ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അഞ്ജലി അലക്സാണ്ടർ. ഞാൻ സെൻറ്റ് ജോസഫ് ചർച്ച് തിരുനെല്ലൂർ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ മോളാണ്. രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ എല്ലാവർക്കും അറിയാം, മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ നമ്മൾക്ക് ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ ഉണ്ട്. ഞാനൊരു നേഴ്സാണ്. അപ്പം ഇതിൻ്റെ എത്ര പ്രാധാന്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അപ്പം ഈ ബ്ലഡ് ടെസ്റ്റിന് ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിന് അബ്നോർമാലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അപ്പം അതുകൊണ്ട് അടുത്ത ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അബ്നോർമാലിറ്റി കൂടുതലായിട്ടാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സ്തംഭിച്ച് നിന്നിട്ട് ഞാൻ പരിശുദ്ധ അമ്മേനെ ഞാൻ മനസ്സിലിങ്ങനെ ഓർത്തതിന് ശേഷം പറഞ്ഞു, അമ്മേ, ഡോക്ടറിനോട് പറഞ്ഞു, അമ്മയുടെ മഹത്വത്തിനായി ഞാൻ ഈ കുഞ്ഞിനെ ഒരു ടെസ്റ്റിനും വിട്ടുകൊടുക്കുന്നില്ല, ഇതിനെന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ ഞാൻ കൈയോടെ സ്വീകരിച്ചു കൊള്ളാമെന്ന്. കാരണം എനിക്കതിനുള്ള ധൈര്യം തന്നത് എൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ പ്രഗ്നൻസിയാണ്. കാരണം ആദ്യത്തെ കുഞ്ഞിനും ഇതേപോലെ തന്നെയായിരുന്നു. മൂന്നാമത്തെ സ്കാനിങ് കഴിഞ്ഞ ഡോക്ടേഴ്സ് പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റിൽ കുഞ്ഞിന് വേരിയേഷനുണ്ട്, കുഞ്ഞിന് അബ്നോർമാലിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനും എൻ്റെ വീട്ടുകാരും വളരെയധികം ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ വളരെയധികം പേടിച്ചു. കാരണം നമുക്കൊന്നും അറിയത്തില്ല. അപ്പം എൻ്റെ അമ്മ പറഞ്ഞത്, കൃപാസനത്തിൽ പോവാൻ, നീ ഉടമ്പടിയിലുള്ളതല്ലേ, ഉടമ്പടി തൈലം കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച വേണം റിസൾട്ട് വരാൻ. വളരെ ക്രൂഷ്യസ് ആയിട്ടുള്ള നിമിഷമാണത്. ഞാൻ എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ടെൻഷനാണ് എല്ലാവർക്കും. വീട്ടിലെ ആദ്യത്തെ കുഞ്ഞുവാവയാണ്. അതിനുശേഷം റിസൾട്ട് വന്നു. ഞങ്ങൾ ഉടമ്പടി തൈലവും ഉടമ്പടിയും എടുത്തു. ഉടമ്പടി തൈലവും തേനും ഒക്കെ കഴിച്ചു. അതിനുശേഷം ഈ മോളുടെ റിസൾട്ട് വന്നു. പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിനായി ഞാനിപ്പോൾ പറയുന്നു, ഇവൾക്ക് ഒരു കുഴപ്പവും ഇല്ലെന്ന് ആ റിസൾട്ട് കണ്ടു. അതിനുശേഷം പ്രഗ്നൻസി എല്ലാം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഷുഗർ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു സിസേറിയൻ കഴിഞ്ഞ് കുഞ്ഞിനെ കിട്ടി. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ മുമ്പിലുണ്ട് സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യമാണ് രണ്ടാമത്തെ കുഞ്ഞ്. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞ് മൂന്നാമത്തെ മാസത്തിലെ ഇതിൽ പറയുന്നു ബ്ലഡ് ടെസ്റ്റിൽ പ്രോബ്ലം ഉണ്ട്, അടുത്ത ടെസ്റ്റുകൾ ചെയ്യണമെന്ന് ഡോക്ടർ പറയും. ഞാൻ പറഞ്ഞു, മാതാവേ, മാതാവിൻ്റെ മഹത്വത്തിനായി ഡോക്ടറെ എനിക്ക് ഒരു ടെസ്റ്റും ചെയ്യേണ്ട, കുഞ്ഞിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥന് സമർപ്പിച്ചിരിക്കുന്നു എന്ന്. ഞാൻ ഓടി വന്നത് ആദ്യം ഈ മാതാവിൻ്റെ സന്നിധിയിലാണ്. മാതാവിന് അമ്മ മാതാവ് ആദ്യം എനിക്ക് കാണിച്ചു തന്ന അതേ മഹത്വം തന്നെ എനിക്ക് വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്താൻ വീണ്ടും വീണ്ടും അവസരങ്ങൾ തരുവാണ് എന്ന് എൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞങ്ങൾ ഉടമ്പടി പുതുക്കുകയും വീണ്ടും ഞാൻ വയറ്റിൽ തൈലം കൊണ്ട് പൂശി ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പം റേഡിയേഷനൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ അതിൽ നിന്നൊരു സംരക്ഷണ വലയം എനിക്ക് കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്ന പോലെ എനിക്ക് തോന്നി. നിൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, നീ തൈലം പൂശെന്ന് പറയും. തൈലം തൂകി തൂകി തൈലം പുരട്ടിയതിന് ശേഷം ഞാൻ ഞാൻ തേനും കഴിച്ചുകൊണ്ട് പോകും. തേനും കഴിച്ച് ഹോസ്പിറ്റലിൽ പോകും. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറയും, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണോ എന്ന് പോലും അറിയത്തില്ല, അത്ര എനർജറ്റിക് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന്. എനിക്കറിയത്തില്ല എവിടെ നിന്നാണ് ഈ എനർജിയൊക്കെ വരുന്നത്. ആകെ ഞാൻ ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങൾ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിൽ അതിഭയാനകമായ ടെൻഷനാണ് നടക്കുന്നത്, ഈ കുഞ്ഞെങ്ങനെയായിരിക്കും എന്ന്. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ് ചെയ്തു. അതിന് അതിലും ഡോക്ടേഴ്സ് എഴുതി വെക്കുകയാണ്, അമ്മ വില്ലിങ് അല്ല, അതുകൊണ്ട് റിസ്ക് ഹൈ റിസ്ക് ആണ് എന്നുള്ളത്. അങ്ങനെ ഏഴാം മാസത്തെ സ്കാനിങ് ഏഴാം മാസത്തെ സ്കാനിങ്ങിന് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പം ഇതേ നോട്ട് തന്നെയാണ് അവിടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്. പ്ലസ് അതിനോടൊപ്പം പറഞ്ഞു കുഞ്ഞിന് വളർച്ച കുറവുണ്ട്, ചിലപ്പം വെയിറ്റ് കുറവായിരിക്കും, ജനിക്കുമ്പോൾ തന്നെ എൻ ഐ സിയിൽ കയറ്റേണ്ടി വരും. ഇതെല്ലാം കൂടി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലാണ് ഓരോ ഓരോ പ്രാവശ്യം ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുന്നിട്ട് ഓടി വരുന്നത് ഇങ്ങോട്ടേക്കാണ്, കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ. മാതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഞാൻ ചെയ്യുന്നത്? അപ്പോഴും എന്നോട് പറയും, നിനക്കൊരു കുഴപ്പമില്ല, നീ പൊക്കോ എന്ന് പറയും. അതിനുശേഷം വീണ്ടും ഡോക്ടർ പറഞ്ഞു, എങ്ങനെ എല്ലാ ആഴ്ചയിലും സ്കാനിങ് ആണ്, കാരണം ഹൈ റിസ്ക് എന്ന് പറഞ്ഞിരിക്കുക. അപ്പം മുപ്പത്താറാമത്തെ ആഴ്ചയായി മുപ്പത്താറാമത്തെ ആഴ്ചയായപ്പം ഒരു ശനിയാഴ്ചയാണ് സ്കാനിങ്ങിന് ചെല്ലണം. അപ്പം ഡോക്ടർ സ്കാൻ ചെയ്ത് പറഞ്ഞു, കുഞ്ഞിന് വെയിറ്റ് ഇപ്പം രണ്ട് കിലോയോ അതിന് താഴെയോ ആയിരിക്കും, ജനിച്ച ഉടനെ തന്നെ എൻ ഐ സിയിൽ കയറ്റേണ്ടി വരും. പിന്നെ കൊച്ച് പിന്നെ ഇങ്ങനെ ഹൈ റിസ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു നേഴ്സായ എൻ്റെ മനോ മനോസ്ഥിതി എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം അറിവ് കൂടുന്തോറും ടെൻഷനും കൂടും.
മുപ്പത്താറാമത്തെ ആഴ്ചയായി. രണ്ട് കിലോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കുഞ്ഞിനെ അവർ പറഞ്ഞു ഉടനെ തന്നെ എടുക്കണം, കുഞ്ഞിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ, ഇനി വെച്ചോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. ഞായറാഴ്ച അഡ്മിറ്റ് ചെയ്തു. തിങ്കളാഴ്ച എനിക്ക് സർജറിയാണ്. സർജറിക്ക് കയറിയപ്പം എനിക്ക് ആകെക്കൂടെ എൻ്റെ കയ്യിൽ എൻ്റെ വിശ്വാസമായി പിടിക്കാനുള്ളത് ഈ തൈലവും തേനും മാത്രമേ ഉള്ളൂ. ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ തൈലം എൻ്റെ വയറ്റിൽ പുരട്ടി, അതിനുശേഷം തേൻ കഴിച്ചു. തേൻ കഴിച്ചിട്ട് ഞാൻ റെഡിയായി ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ ചെന്ന് അവിടെ ഇങ്ങനെ കിടക്കുമ്പം എൻ്റെ കണ്ണ് എന്നോട് ആരും ഇങ്ങനെ ഉള്ളിലിരുന്ന് പറയുകയാണ്, നിൻ്റെ വിശ്വാസം നീ മുറുകെ പിടിക്കൂ, വിശ്വാസ പ്രമാണം ആഴത്തിൽ ചൊല്ലൂ എന്ന് പറയും. ഞാൻ വിശ്വാസ പ്രമാണം ആഴത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷനൊക്കെ തുടങ്ങി. നമുക്കറിയാം സി സിസേറിയൻ നടക്കുന്ന സമയത്ത് എല്ലാം ആ അമ്മയ്ക്ക് അറിയാൻ പറ്റും കിടക്കുമ്പോൾ. അപ്പോഴാണെങ്കിൽ ഡോക്ടർ അത്ഭുതത്തോടുകൂടി കുഞ്ഞിനെ എടുത്തിട്ട് പറയുകയാണ്, കുഞ്ഞിന് രണ്ട് മുന്നൂറുണ്ട്. പീഡിയാട്രീഷ്യനും പറയാണ് ഇത് ആക്റ്റീവായിട്ടുള്ള ബേബിയാണ്, ഇതിനെ ഒരു എൻ ഐസിലും വിടണ്ട, ഒരു മണിക്കൂറിനുള്ളിൽ റൂമിൽ കാണിച്ചില്ല. വിത്തിൻ സെക്കൻഡിനുള്ളിൽ, വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എൻ്റെ അമ്മേനെ കാണിച്ചു. അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ഞങ്ങളെല്ലാം അവിടെ നിന്ന് മഹത്വപ്പെടുത്തുമായിരുന്നു, മാതാവിനെയാണ് മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇന്നേ ഈ നാൾ വരെ കുഞ്ഞുങ്ങളൊക്കെ കരയുമ്പം നമ്മൾ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോവും, അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ കാണിക്കും. എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മാതാവിനെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ തേനും ഉപ്പും അവർക്ക് കൊടുക്കും. അവരുടെ കരച്ചിൽ എവിടെ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. മാതാവിനെ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ ഇത് ഈ ചെറിയ കുഞ്ഞിനെ പോലും അങ്ങനെയാണ്, മാതാവിനെ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. തേനും ഉപ്പും തൈലം പൂശിക്കഴിഞ്ഞാൽ കുഞ്ഞ് ശാന്തമായി. ഇത്രയധികം അത്ഭുതങ്ങൾ, ഒട്ടനവധി അത്ഭുതങ്ങൾ. ഞാനിത് ഇതിൻ്റെ രണ്ടാമത്തെ രണ്ട് സാക്ഷ്യങ്ങളാണ് എൻ്റെ ഒപ്പം എൻ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട് എന്നുള്ളതിന് രണ്ട് സാക്ഷ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ളത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ, അനേകായിരം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ ജീവനാണ് ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്ന ഞാൻ. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ഈ കാണുന്ന അനേകം അമ്മമാരുണ്ടാകും, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഉണ്ടാവും, ടെൻഷൻ അടിക്കുന്ന എൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയ അനേകായിരം അമ്മമാരുണ്ടാവും. അവരോടെല്ലാം ഈ സന്നദ്ധിയിൽ വന്ന പരിശുദ്ധ അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്ത എന്ത് പ്രഗ്നൻസി ടെൻഷനുകളാണുള്ളത്, ആ ടെൻഷനുകളെല്ലാം പരിശുദ്ധ അമ്മേൻ്റെ കാൽക്കൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന അനേകായിരം മാതാപിതാക്കളുണ്ടാകും. അവരെയെല്ലാം ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ അർപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി, ഈ തിരുക്കുമാരന് എൻ്റെ പൊന്നീശോയ്ക്ക് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ രേഖപ്പെടുത്തുന്നു.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു.
Thank you.
ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്നാം തിരുവചനമാണ്. ഓരോ പ്രഗ്നൻസിയിലും ഈ മകൾക്ക് അനുഭവപ്പെട്ടിരുന്ന അസ്വസ്ഥതകൾ, അവിടെയൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ വന്ന മാറ്റങ്ങൾ, അമ്മ കൂടെ ഉള്ള അവസ്ഥ, മാതാവിനെ തരാമെന്ന് കുഞ്ഞുമക്കളോട് ഇന്ന് നമുക്കും എത്ര പേർക്ക് പറയാൻ പറ്റുന്നുണ്ട്? മാതാവിനെ തരാമെന്ന് പറയുമ്പോഴേ കുഞ്ഞുങ്ങൾ ശാന്തരാകുന്നു എന്നാണ് നാം കേട്ടത്. അതോടെ അവർക്ക് സമാധാനവും സന്തോഷവും എല്ലാം അവർക്ക് ലഭിക്കുന്ന ഒരു അവസ്ഥ. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.